നിപ പരിശോധനാ ഫലം വേഗത്തിൽ ലഭ്യമാക്കുന്നതിനായി പൂനെയിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിൽ നിന്നുള്ള മൊബൈൽ ലാബ് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവർത്തനം തുടങ്ങി. I C M ആറിന്റെ bio safety level three mobile ലബോറട്ടറിയാണിത്. Medical college academic കെട്ടിടത്തിന് സമീപമാണ് ലാബ് പ്രവർത്തിക്കുന്നത്. ആരോഗ്യവകുപ്പിന്റെ ആവശ്യപ്രകാരം രണ്ട് ദിവസം മുൻപ് തന്നെ ലാബ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചിരുന്നു. നിപ ബാധിച്ച് മരിച്ച കുട്ടിയുടെ സമ്പർക്ക പട്ടികയിലുള്ളവരെല്ലാം ജില്ലക്കാരായതിനാൽ ലാബ് മഞ്ചേരിയിലെത്തിച്ച് പരിശോധന നടത്താൻ അധികൃതർ തീരുമാനിക്കുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ എൻ ഐ വി സംഘത്തിന്റെ നേതൃത്വത്തിലാകും ലാബിന്റെ പ്രവർത്തനം. മെഡിക്കൽ കോളേജിലെ മൈക്രോബയോളജി വിഭാഗത്തിലെ ഡോക്ടർമാർക്കും ജീവനക്കാർക്കും പരിശീലനം നൽകി ഉപയോഗപ്പെടുത്തും. ലാബ് പ്രവർത്തിപ്പിക്കാൻ ദിവസവും അരലക്ഷം രൂപയിലധികം ചെലവ് വരും. ദിവസവും പത്ത് സാമ്പിളുകൾ വരെ പരിശോധിച്ച് ഫലം നൽകാനാകും. വവ്വാലുകളുടെ പ്രജനനകാലത്ത് നിപ വൈറസ് പടരാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് അധികൃതർ കരുതുന്നത്. ഈ സാഹചര്യം കൂടി മുന്നിൽ കണ്ട് മുൻകരുതൽ നടപടികളുടെ ഭാഗമായാണ് ലാബ് പ്രവർത്തന സജ്ജമാക്കുന്നത്. നിലവിൽ നിപ സംശയിക്കുന്നവരുടെ സ്രവ സാമ്പിളുകൾ ആലപ്പുഴ, കോഴിക്കോട്, പൂനെ വൈറോളജി ലാബുകളിലേക്ക് അയച്ച് ഫലത്തിനായി കാത്തിരിക്കുന്ന സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് ഗുരുതര രോഗികൾക്ക് അടിയന്തര ചികിത്സ ലഭ്യമാക്കുന്നതിന് പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. News bureau, Manjeri.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.